അതായത് ഈ ഒരു പ്രശ്നം നടക്കുമ്പോൾ ഇന്നലെ ചേവായൂർ സ്റ്റേഷനിൽ നിന്ന് ഇന്ന് ആരും കടകൾ തുറക്കരുതെന്നുള്ള പോലീസിൻ്റെ അഭ്യർത്ഥന മാനിച്ചിട്ടാണ് ഇന്നലെ ഞങ്ങൾ കടകൾ അടച്ചിട്ടത്. ആ അടച്ചിട്ട കടകളാണ് ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ആക്രമിച്ചിട്ട് രണ്ട് കടകൾക്ക് നാശനഷ്ടം വരുത്തിയത്. അത് തനി ഗുണ്ടായിസാണ്. നമ്മുടെ നാട്ടിലേക്ക് പിന്നെ സ്വയം തൊഴിൽ കണ്ടെത്ത ഈ ആളുകളെയൊക്കെ വ്യവസായ സംരംഭകരെയൊക്കെ ക്ഷണിച്ച് വരുത്തുമ്പോൾ ഇത്തരത്തിൽ ഭരണകക്ഷിയുടെ യുവജന വിഭാഗമായ DYFIയിൽ നിന്നും ഇത്തരമൊരു സമീപനം ഉണ്ടാകരുതായിരുന്നു. കാരണം ഈ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ കൗൺസിലർമാർ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇവരുടെ പ്രയാസങ്ങൾ പറഞ്ഞ രണ്ട് കച്ചവടക്കാരെ തെരഞ്ഞു പിടിച്ചിട്ടാണ് അവരെ ഇന്നലെ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്നിപ്പം ചേവായൂർ സ്റ്റേഷനിൽ പിന്നെ ACP വിളിച്ച യോഗത്തിൽ ഏതെങ്കിലും ഒരു കച്ചവടക്കാരൻ അവൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞാൽ ഇന്ന് രാത്രി അത് പൊളിക്കപ്പെടുമോ എന്നുള്ള ഭയത്തിലാണ് ഞങ്ങൾ. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പിന്നെ സംരംഭങ്ങൾ ഉയർന്നു വരേണ്ടത് നമ്മളെല്ലാവരും അതിനെ ആകർഷിക്കുന്ന ഒരു സമീപനമാണുള്ളത്. ഞങ്ങൾക്ക് ഇപ്പോൾ ഈ നിമിഷം ഇവിടെ പറയാനുള്ളത്, Kozhikode ഇൻ്റെ ചാർജുള്ള മുഹമ്മദ് റിയാസ് ഈ പ്രശ്നത്തിൽ ഉടനെ ഇടപെടണം. കാരണം പ്രശ്നം ഇനിയും വഷളാവരുത്. ഇത് വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വ്യാപാരികളൊന്നും നശിപ്പിക്കുന്നവരല്ല, ഉണ്ടാക്കുന്നവരാണ്. ഉണ്ടാക്കുന്നവർക്ക് ഇതിൻ്റെ വിഷമങ്ങൾ അറിയൂ. ഇത് തല്ലിപ്പൊളിച്ചവരൊക്കെ ഒന്നും ഉണ്ടാക്കാതെ രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നെ കൊടി പിടിച്ച് നടക്കുന്ന ആളുകളാണ്. അവരെ തുറന്നു വിട്ടുക. ഇത് ഉണ്ടാക്കുന്നവൻ്റെ വിഷമം, ഇത് ഉണ്ടാക്കിയ കുട്ടികളെ വിഷമം, അതൊന്നും ഇവരാരും കാണുന്നില്ല. ഒരു രാത്രിയുടെ മറവിൽ കുറച്ച് പ്രകടനമായി വന്ന് ഞങ്ങൾക്കും പ്രകടനം നടത്താം, ഞങ്ങളും ആളെ സംഘടിപ്പിക്കാൻ തയ്യാറാണ്. പക്ഷേ ഞങ്ങൾ നശിപ്പിക്കാൻ തയ്യാറല്ല. അതുണ്ടാക്കുന്നവനറിയാം അതിൻ്റെ വേദന. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ഈ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രശ്നം തീർക്കണം എന്നാണ് ഞങ്ങൾ ഏകോപന സമിതിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഇതിപ്പോൾ നാട്ടുകാർ പറഞ്ഞ ലഹരിയുടെ പ്രശ്നം പറയുന്നുണ്ട്, പാർക്കിങ്ങിൻ്റെ പ്രശ്നം പറയുന്നുണ്ട്, നാട്ടുകാർക്ക് നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ഇതൊരു പുകമറ സൃഷ്ടിക്കുകയാണ് ലഹരി എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം ഇവിടെയുള്ള ഒരു കച്ചവട സ്ഥാപനത്തുനിന്നോ കച്ചവടം ചെയ്യുന്ന ആളുകളെത്തുന്നോ ഒരു ലഹരി പോലും പിടിക്കപ്പെട്ടിട്ടില്ല. ഈ റോഡിൽ പോകുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു മാസങ്ങൾക്ക് മുമ്പ് കുറച്ച് ലഹരി പിടിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾ അത് ഉച്ചക്കാണ് പിടിച്ചത്. അത് ഞങ്ങൾ ഒരിക്കലും അതിൻ്റെ ഭാഗവാക്കല്ല. ഞങ്ങൾ കൃത്യമായി പോലീസ് ഉദ്യോഗസ്ഥർ പറയും, ഇവിടെ ലഹരി ഉണ്ടെങ്കിൽ അതിൻ്റെ വ്യക്തമായിട്ടുള്ള പിന്നെ ഡീറ്റെയിൽ ഞങ്ങൾ തരാം, ഞങ്ങൾ തയ്യാറാണ്. കാരണം ഞങ്ങൾ യൂത്ത് വിങ്ങിൻ്റെ നേതൃത്വത്തിൽ കർമ്മസമിതി രൂപീകരിച്ചിട്ടുണ്ട്. രണ്ടാമത് പിന്നെ പാർക്കിംഗ് പ്രശ്നത്തിൽ ഞങ്ങൾ ആളെ വെച്ചുകൊണ്ട് ഒരു സൈഡിൽ തന്നെ പാർക്ക് ചെയ്യാൻ തയ്യാറാണ്. ഞങ്ങളൊരു മനോവിഷമം എന്ന് പറയുന്നത് CI പറയുകയാണ് നിങ്ങൾ തുറക്കരുത് എന്ന്. അവിടെയാണ് DYFI ഇന്നലെ വന്ന് അടിച്ചു പൊളിച്ചത്. ഒരു കാര്യം കൂടി പറയേണ്ടത്, DYFI ഇന്നലെ പറഞ്ഞ കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഏരിയ നേതാവിനെ വ്യാപാരികൾ മർദ്ദിച്ചു എന്നാണ്. അതിൻ്റെ വ്യക്തമായ വീഡിയോ തെളിവ് ഞങ്ങളടുത്തുണ്ട്. ഇന്നലെ അവർ തന്നെ നടത്തിയ ഉന്തും തള്ളിലുമാണ് അദ്ദേഹം വീഴുന്നത്. ഇത് ഞങ്ങൾ ഇന്നലെ ഒരുവിധം എല്ലാം ഞങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. അവർ ഓട്ടോമാറ്റിക്കായിട്ട് വീഴുകയാണ് ആ പയ്യൻ ചെയ്യുന്നത്. അതാണ് ഞങ്ങൾ അടിച്ചു എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് അത് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. കച്ചവട സ്ഥാപനങ്ങളിൽ കയറി ആക്രമിച്ചവർക്കെതിരെ ഇപ്പോൾ നിലവിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ Kozhikode ജില്ലാ വ്യാപകമായി തന്നെ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് ഏകോപന സമിതിയുടെ തീരുമാനം.